നീ എന്താ ചായയുടെ അത്രയും താമസിച്ചത്?
ആ, അത് ഞാൻ കിടന്ന് കുറച്ചങ്ങ് ഉറങ്ങിപ്പോയി. എന്നാ എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ.
നീ പകൽ മൊത്തം ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാലേ നിനക്ക് അസുഖം എന്തെങ്കിലും വരത്തില്ലേ?
പിന്നെ കുട്ടികളെ സ്കൂളിൽ വിടുമ്പോൾ തന്നെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ഉറങ്ങാതെ പിന്നെന്തായും വെറുതെ ഇവിടെ ഇ- അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാ? ഞാൻ പിന്നെ കിടന്നങ്ങ് ഉറങ്ങും. അപ്പൊ അതൊരു ശീലമായി.
ഞാൻ നിന്റെ ഒരു കാര്യം കൂടെ പറയാനാ വന്നത്. നീ ഒരു ജോലിക്ക് ശ്രമിക്ക്. നിനക്ക് ഡിഗ്രിയൊക്കെ ഉള്ളതല്ലേ?
ജോലിക്ക് പോവാനാ? ആ കൊള്ളാം. ഡിഗ്രിയൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ജോലിക്കൊക്കെ പോകണമെന്ന്. അപ്പൊ ഇക്കല്ലേ പറഞ്ഞത്, ഇക്കാടെ ഫ്രണ്ട്സ് ഒക്കെ കളിയാക്കും, ഭാര്യ ജോലിക്ക് വിട്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഉം പിന്നെ കുടുംബക്കാരും അങ്ങനെയൊക്കെ കുറെ പറഞ്ഞ്, നിനക്കെന്താടാ കുടും ഭാര്യയെ ജോലിക്ക് വിട്ടിട്ടാണോ നീ ജീവിക്കേണ്ടത്, നിനക്ക് അത്യാവശ്യം ശമ്പളം ഇല്ലേ, ബിസിനസ് ഇല്ലേ, പിന്നെന്തിനാണ് നീ ഭാര്യയെ വിടുന്നത് എന്നൊക്കെ നിങ്ങൾ അന്നല്ലേ പറഞ്ഞത്, നാണക്കേടാവും. അന്ന് എൻ്റെ മനസ്സ് കളഞ്ഞ് പിന്നെ ഞാൻ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. പിന്നെ എനിക്ക് സാമ്പത്തികമായിട്ടും കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഇക്കാനെ നോക്കുന്നില്ലേ. പിന്നെ ജോലിക്ക് പോകേണ്ട സാമ്പത്തിക ആ, പ്രശ്നമൊന്നും വന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല. ഇനി എനിക്കൊട്ടും പോകാനും താല്പര്യമില്ല.
ഡേയ്, അത് അന്നത്തെ കാലം. ഇന്നത്തെ പെമ്പിള്ളേരെ നീ കണ്ടില്ലേ? അന്ന് ജോലിക്ക് പോണ്ട എന്നൊക്കെ പറയും, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു അവരെ സ്വന്തം കാലിൽ നിൽക്കുന്ന കണ്ടില്ലേ നീ? അവര് ജോലിയും കാര്യങ്ങളുമായിട്ട് ഭർത്താവിനെ പോലും ബുദ്ധിമുട്ടിക്കാതെ. അത് നീ എന്താ മനസ്സിലാക്കാത്തത്?
അപ്പൊ എന്നോട്ടാ നിങ്ങളുടെ പഴഞ്ചൻ ചിന്താഗതിയൊക്കെ മാറിയത്? ഇപ്പം ന്യൂ ജനറേഷനായിട്ട് ചിന്തിച്ചു തുടങ്ങിയ അത് കൊള്ളാല്ലേ. പക്ഷേ ഇപ്പൊ എനിക്ക് എന്തായാലും ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല. ഇനി അതിനെന്നെ ഫോഴ്സ് ചെയ്യാൻ വേണ്ട. പിന്നെ നിങ്ങൾക്ക് വല്ല എന്താ ഇപ്പൊ സാമ്പത്തികമായിട്ട് വല്ല ബുദ്ധിമുട്ട് വന്നാ?
സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ നീ ഒരു ജോലിക്ക് ശ്രമിക്കണം.
അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് ജോലി ചെയ്യാനുള്ള താല്പര്യമൊന്നുമില്ല. ഇനി എന്തായാലും ബാക്കിയുള്ള കാലം ഇക്കാനെ നോക്കിയാൽ മതി ചെലവും കാര്യങ്ങളും. ഞാൻ ജോലിക്ക് കൊ- പോകുന്ന കാര്യം ഇക്ക ചിന്തിക്കുക പോലും വേണ്ട. എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇക്കായ്ക്ക് ചെലവ് ഇക്കാടെ കൈക്ക് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ചെലവ് കുറയ്ക്കാം. എനിക്കിപ്പോ ഒരു ജോലിക്ക് പോയാലും ഒരു പതിനായിരം രൂപ ശമ്പളം കിട്ടുമായിരിക്കും. ആ പതിനായിരം രൂപ നമ്മൾ വീട്ടു ചെലവിലങ്ങ് കുറച്ചാ പോരെ? അതിന് ഞാൻ ജോലിക്ക് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ ജോലിക്ക് പോയാൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, വീട് ഇതേ കണക്ക് കിടക്കത്തില്ല, ഞാൻ ജോലിക്ക് പോകണം, പിന്നെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് തരാൻ പറ്റത്തില്ല, കുട്ടികളുടെ കാര്യം നോക്കാൻ പറ്റത്തില്ല, എല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് എന്തായാലും എനിക്ക് ജോലിക്ക് പോകാൻ ഉദ്ദേശമൊന്നുമില്ല.
ആരോട് പറയാൻ?
ഇക്ക പോവാൻ ഇറങ്ങിയാ? പിന്നെ കുറച്ച് സാധനങ്ങൾ, വീട്ടു സാധനങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം. ഇക്ക അത്രയും സാധനം ഒന്ന് വാങ്ങിക്കൊണ്ട് വരുമോ? ഉച്ചക്കലത്തേക്ക് വേണ്ടുന്നതാ, ഇച്ചിരി നേരത്തെ വാങ്ങിച്ചു തരണേ.
ഞാൻ ജോലിക്ക് പോയിട്ട് വരാൻ താമസിക്കും. നീ ഒരു ആട്ടോ എന്തെങ്കിലും വിളിച്ചിട്ട് പോയി ജംഗ്ഷനിലോട്ട് പോയിട്ട് സാധനം വാങ്ങുക.
ഞാനോ? എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ടില്ലല്ലേ. ഇക്കല്ലേ സാധനങ്ങളെല്ലാം വാങ്ങിത്തരുന്നേ?
നീ ആ ജംഗ്ഷനിലോട്ട് ഇറങ്ങി ആട്ടോ കിട്ടും, അതിലോട്ട് അങ്ങോട്ട് പോയിട്ട് വന്നാൽ മതി.
ഞാനോ?
ഓട്ടോറിക്ഷയിൽ പറഞ്ഞാൽ മതി, സൂപ്പർ മാർക്കറ്റ് കൊണ്ടാക്കി തരും. Yes, super market.
ഞാൻ ഓട്ടോയിലൊന്നും പോയിട്ടില്ലല്ലോ. ഞാൻ ഇക്കാടൂടെ അല്ലേ, എനിക്ക് അറിഞ്ഞൂടാ ഓട്ടോ വിളിക്കാനൊന്നും. ഓട്ടോ വിളിച്ചാലൊന്നും പറ്റത്തില്ല.
ഞാൻ നിന്നോട് പറഞ്ഞില്ല ഇവിടെ രണ്ട് സ്കൂട്ടി ഇരിക്കില്ല, നിനക്കൊന്ന് ഡ്രൈവിംഗ് പഠിച്ചാൽ നിനക്ക് ആ സ്കൂട്ടി എടുത്ത് നിനക്ക് പുറത്തോട്ട് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നൂടെ?
പിന്നെ ഡ്രൈവിങ് പഠിച്ചിട്ട് ഇനി എവിടെയെങ്കിലും വീണ് കിടന്ന് കയ്യും കാലും ഒടിഞ്ഞ് കിടക്കാൻ എന്നെ കൊണ്ട് വയ്യ. പിന്നെ അത് മാത്രമല്ലേ, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എനിക്ക് എത്ര കിലോ ഒക്കെ എനിക്കറിയത്തില്ലക്കാ.
ആ എ ടി എം കാർഡുണ്ട്, നീ പോയി വാങ്ങ്.
അതിന് എ ടി എം കാർഡിൽ നിന്ന് എനിക്ക് പൈസ എടുക്കാൻ അറിയത്തില്ല എ ടി എമ്മിൽ നിന്ന്.
നീ ഇതെല്ലാം പഠിക്കണം. നീ ഇത് മോനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അവ എടുക്കുന്നത് പറഞ്ഞു തരും. അപ്പോഴും നിനക്ക് അതുകൊണ്ട് എടുക്കാം. പിന്നെ നിനക്ക് സ്ഥിരം നിനക്ക് ഇതൊക്കെ നീ ഇത് പഠിക്കണ്ടേ? ഇത് നിനക്ക് ഒന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ നിനക്ക് സാധനം വാങ്ങാൻ അറിഞ്ഞൂടാ, ജംഗ്ഷനിലോട്ട് പോകാൻ അറിഞ്ഞൂടാ, എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാൻ അറിഞ്ഞൂടാ.
എനിക്ക് കാര്യം
നീ വീട്ടിൽ ഒതുങ്ങി കൂടുന്ന എന്തിനാ?
കാര്യം ഇതെല്ലാം ഇക്കല്ലേ എല്ലാം ചെയ്തു തരുന്നത്, പിന്നെ ഞാൻ എന്തിനറിയുന്ന?
എപ്പോഴും ഞാൻ തന്നെ ചെയ്തു തരാനുണ്ടാവൂ, നിനക്ക് ചെയ്തൂടെ? നിനക്ക് ആവശ്യമുള്ള സാധനം വീട്ടിലെ കാര്യങ്ങൾ.
എനിക്ക് എത്രയൊക്കെ വാങ്ങണോന്ന് അറിയത്തില്ല. ഇക്ക എത്ര വാങ്ങിക്കണം? എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അത് ഞാൻ ആഴ്ച വാങ്ങിപ്പിക്കുന്ന സാധനം ഉണ്ടല്ലേ, എത്ര വേണോന്ന് എനിക്കറിയത്തില്ല.
നീ നിക്ക് നിക്ക്, ഞാൻ താ വരുന്നു.
ഇതെന്ത് പറ്റി ഈയിടെയായിട്ട് എല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദാ ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട്, നീ ഇത് കൊടുത്തിട്ട് അങ്ങ് വാങ്ങ്. എന്തൊക്കെ വേണമെന്ന് എല്ലാം എഴുതിയിട്ടുണ്ട്.
ഇത്രയൊക്കെ ഇത് കൊണ്ട് കൊടുത്താ മതിയോ? എനിക്ക് നല്ലപോലെ അറിയത്തില്ല.
നീ നിനക്ക് വായിക്കാൻ അറിയാമല്ലോ, നീ ഡിഗ്രിയുടെ പഠിച്ച ആളാണല്ലോ.
ഉം.
നീ വീട്ടിൽ കയറിയിരിക്കുന്ന എന്തിനാ? നീ ഇതെല്ലാം അവിടെ ചെന്നിട്ട് വായിച്ച് പറഞ്ഞ് നിനക്ക് വേണ്ടുന്ന സാധനം എടുത്ത് നീ വണ്ടിയിൽ ആട്ടോയിൽ കയറി ഇങ്ങ് ബാ.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായി. എന്നാ ഞാൻ അതിനുശേഷം കടകളിലൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ലല്ലോ.
ഇല്ല, എല്ലാം ഇക്കാലം.
പക്ഷേ ഇനി നീ പോയി പഠിക്കണം. പോ, പോയിട്ട് വാ. നീ ഇതെല്ലാം പോയി വാങ്ങ്. എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി, ഞാൻ പോട്ട്.
അള്ളാ, എത്ര വർഷമായി ഞാൻ ഈ ഇതിനൊന്നും ഞാൻ പോയിട്ടില്ല. ഇക്കാടൂടെ പോയാൽ പോലും കടകളിൽ ഇറങ്ങാറില്ല. പിന്നെ ഇത് എന്തെന്നും പറഞ്ഞ് ഞാൻ പോയി വാങ്ങിക്കും? ഇതെങ്ങനെയാ എടുക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. കാര്യം എൻ്റെ ഒന്നും ആവശ്യം എനിക്ക് വന്നിട്ടില്ല.
പോവാം, അല്ല എന്താ ചെയ്യാ, അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും ഇപ്പോഴത്തെ വാശിക്ക്.
ഡേയ്, കടയിൽ പോയിരുന്നാ
ആ എന്ത് ബുദ്ധിമുട്ടാന്നറിയാവോ?
സാധനമെല്ലാം?
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ഇക്കാനെ നോക്കിയാ മതി.
നീയേ
ഓട്ടോയ്ക്ക് എത്ര ദ- ദൂരം നടക്കണം ഇവിടുന്ന്?
നീയേ നാളെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വണ്ടി വരും, നീ ഡ്രൈവിംഗ് പഠിക്കണം.
ഡ്രൈവിംഗാ?
ആ,
ആ എന്നെ കൊണ്ട് വയ്യ ഡ്രൈവിംഗ് ഒന്നും പഠിക്കാൻ.
നീ നീ ഡ്രൈവിംഗ് പഠിച്ച് നീ പുറത്തോട്ടും കടയിലോട്ടൊക്കെ പോയി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം, നിന്റെ ആവശ്യങ്ങൾ നടക്കും, നിനക്ക് പോയിട്ട് വരാം. എല്ലാ കാര്യത്തിനും എന്നെ ആശ്രയിക്കാൻ നിൽക്കണ്ട. ഞാനെന്ന് പറഞ്ഞാൽ ജോലിക്ക് പോയിട്ട് വരുന്ന തന്നെ താമസിക്കും. നീ അതൊന്ന് മനസ്സിലാക്ക്.
അല്ല അല്ല, ഇത്രയും കൊല്ലമായി, എനിക്കിപ്പൊ അറിഞ്ഞേ പറ്റൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഇപ്പൊ പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്? അപ്പൊ എല്ലാ കാര്യങ്ങളും വാങ്ങിക്കൊണ്ട് തന്ന് എനിക്ക് ഇപ്പൊ ഒന്നിനും ബുദ്ധിമുട്ട് വേണ്ടി വന്നിട്ടില്ല. നിങ്ങൾ എല്ലാ സാധനവും വാങ്ങിച്ചുകൊണ്ട് തരും, കുട്ടികളുടെ കാര്യം നോക്കും, സ്കൂളിലെ കാര്യം നോക്കും, എല്ലാം.
ഏയ്, ഞാൻ പറ ഞാൻ പറയുന്ന നീ കേക്ക്.
എനിക്കപ്പൊ ഇവിടുന്ന് ഇറങ്ങേണ്ട അവസ്ഥ പോലും വന്നിട്ടില്ല.
ഞാൻ ഞാൻ പറയുന്ന നീ കേക്ക്. ഡേയ്, ഞാൻ പറയുന്ന നീ കേക്ക്. നീ വണ്ടി ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് പുറത്തോട്ട് പോകാം, നിന്റെ ഓരോ ആവശ്യങ്ങൾക്ക് കറണ്ട് ബില്ലടയ്ക്കാൻ പോകാൻ, വെള്ളത്തിന്റെ എന്തെങ്കിലുമൊക്കെ ബില്ലടയ്ക്കാൻ പോകാൻ, എല്ലാ കാര്യങ്ങളും ബാങ്കിൽ പോകാൻ, എല്ലാ കാര്യങ്ങളും നടക്കും. നീ അത് ചെയ്, പഠി. നാളെ വണ്ടി വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ പൈസ അടച്ചിട്ടുണ്ട്.
അപ്പൊ എന്റെ സംശയങ്ങൾ ഇപ്പൊ ബലപ്പെടുവാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് പറയുന്നത് ഇപ്പോഴ് ഇതൊക്കെ പഠിക്ക്, ഇങ്ങനെ പോ, ഞാൻ ജോലിക്ക് പോയി കൊണ്ടുവരാൻ? എന്താണ് ഉദ്ദേശം? എന്താണ് ഉദ്ദേശം എന്ന്?
നീ ഇപ്പൊ ഇതെല്ലാം ചെയ്യണം. ഞാൻ പറയുന്ന നീ കേട്ടേ പറ്റൂ.
എന്നെ മക്കളെ കളഞ്ഞിട്ട് പോകാൻ വല്ല ഉദ്ദേശമുണ്ടോ? വീട്ടുകാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം. ഇന്നലെ എന്നെ സ്കൂളിലെ ഫീസ് അടയ്ക്കാനും വീട്ടു സാധനങ്ങൾ വാങ്ങാനും കറണ്ട് ബില്ല് അടപ്പിക്കാൻ, അത് നിങ്ങൾക്ക് ഓൺലൈൻ വരെ അടയ്ക്കാം. എന്നിട്ട് അതിന് പോലും നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ട്. എനിക്കിതൊന്നും അ- അ- അറിയത്തില്ലായിരുന്നു. പിച്ച നടക്കുന്ന ഒരു കുഞ്ഞിനെ കണക്ക് ഇപ്പൊ ഓരോന്ന് ചെയ്തു വരുവാ. എനിക്ക് അറിയത്തില്ല. എത്ര വർഷമായി എന്റെ വിദ്യാഭ്യാസം വരെ കഴിഞ്ഞിട്ട്. അതിനുശേഷം എന്റെ കല്യാണവും കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഒന്നിനും പോകേണ്ടി വന്നിട്ടില്ല. എനിക്ക് ഡ്രൈവിംഗ് ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. എനിക്ക് അന്ന് സൈക്കിൾ ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി എനിക്കത് എടുത്താൽ എനിക്ക് വീഴും എന്നുള്ള പേടിയാണ് എന്റെ മനസ്സിന്. പറ, എന്താണ് പറ.
നീ ബാ ബാ ഇവിടെ ഇരിക്കാം, ഞാൻ പറഞ്ഞുതരാം. ഇരി, നീ ഇരി.
എന്താ?
ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്.
നല്ല എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇന്നലെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. ഞാൻ പറയട്ടെ, ഈ കഴിഞ്ഞ ദിവസം ഏ നിങ്ങൾ ആ പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ്. പക്ഷെ ഈ വീട്ടിൽ ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. ഒരു വീട്ടിലേക്ക് ഒരു മാസത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളാ. സാധാരണ നിങ്ങൾ ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങാറില്ല, ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളെ വാങ്ങാറുള്ളൂ. ഏ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ പൈസ കൊടുത്ത് നിങ്ങൾ വാങ്ങിയ സാധനം അത് ഈ വീട്ടിൽ കൊണ്ടുവന്നില്ല. അപ്പം നിങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയത്? അപ്പൊ നിങ്ങൾക്ക് ഈ വീട് മാറാനോ ചേക്കാറാനോ വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കൂടെ പോവാൻ ഉദ്ദേശമുണ്ടോ? അതാണോ എന്നെ ഇങ്ങനെ മാറ്റുന്നത്? എന്നോട് ഇങ്ങനെ അകൽച്ച കാണിച്ചത്? എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയുന്നത്?
ഇതാണോ നീ ഉദ്ദേശിച്ചത്? ഇത് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ നിങ്ങൾ വാങ്ങിയ ബില്ലായിരിക്കുമല്ലോ. എന്തായാലും ഈ വീട്ടിൽ ഈ സാധനം കൊണ്ടുവന്നിട്ടുമില്ല. പറ, ഇത് എവിടത്തേക്ക് വാങ്ങിയതാ?
അതാ ഞാൻ പറയാൻ വന്നത്. നീ സമാധാനത്തോട് കേൾക്കത്.
എന്റെ സമാധാനം പോയി. പറ, ഇനിയിപ്പൊ എന്തായാലും കേട്ടല്ലേ പറ്റൂ.
ഇത് ഇനി ഞാൻ നിന്റെ അടുത്ത് പറയാതിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ കൂട്ടുകാരൻ അനിലുണ്ടല്ലോ, അനിൽ അറിയോ?
ഉം ഒരു രണ്ടു മാസം മുമ്പല്ലേ മരിച്ചു പോയതല്ലേ?
മരിച്ചുപോയ അനിൽ. അവന് രണ്ട് തലമുറ കഴിയാനുള്ള സ്വത്ത് അവനുണ്ടായിരുന്നു. അവൻ ആറ് മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന് അവൻ്റെ കിടക്കാടം പോലും വിറ്റാണ് അവനെ ചികിത്സിച്ചത്. ഈ
അതൊക്കെ ഞാൻ കേട്ടായിരുന്നു.
അവൻ്റെ വൈഫും നിന്നെ കണക്കായിരുന്നു. അവൻ എല്ലാ സാധനവും വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ച് കൊടുക്കും. ആ അവൻ്റെ വൈഫ് പുറത്തോട്ട് പോയിട്ടില്ല, സാധനം വാങ്ങാൻ പോയിട്ടില്ല, ഒരു എ ടി എമ്മിൽ കൊണ്ടുപോയി പൈസ ഇടാനോ എടുക്കാനോ അറിയത്തില്ല. എല്ലാം അവൻ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയാക്കി വെച്ച് കൊടുക്കും. വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോലും പോയിട്ടില്ല. പോകുന്നത് അവൻ്റെ കൂടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോവും, തിരിച്ചു വരും. ഒരു സാധനം പോലും വാങ്ങാൻ പോയിട്ടില്ല, അറിയത്തില്ല, പോവാതിരുന്ന് അറിയാതായി.
അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള കൊച്ചുമായിരുന്നു. ഒരു ജോലിക്ക് പോലും ശ്രമിച്ചിട്ടില്ല. ഞാൻ അവരുടെ അവസ്ഥ അറിഞ്ഞിട്ട് ഞാൻ അവിടെ പോയായിരുന്നു. അവരുടെ ജീവിതം പരിതാപകരമാണ്, വളരെ കഷ്ടത്തിലാണ്. അവർക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. പക്ഷേ അവരെ ഇപ്പം ആരും ശ്രദ്ധിക്കുന്നതുമില്ല, അവരാരും നോക്കുന്നതുമില്ല. അവരുടെ ബന്ധുക്കൾ പോലും അവരെ തഴഞ്ഞ മട്ടാണ്. ആ മക്കളെ കണ്ടപ്പം എനിക്ക് എൻ്റെ മക്കളെയാണ് ഓർമ്മ വന്നത്. അത്രയ്ക്കും ബുദ്ധിമുട്ടായിട്ട് അവരവിടെ കഴിയുന്നത്. അവർക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, നീ ഒരു ജോലിക്ക് പോകണം, ഒരു ജോലിക്ക് ശ്രമിക്കണം, നീ പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം, സാധനം വാങ്ങണം, ഒന്ന് ഒന്നുമില്ലെങ്കിലും നിൻ്റെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം നിനക്ക് ചെയ്തുകൂടെ?
അതിന് നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയല്ലല്ലോ.
മനുഷ്യൻ്റെ അവസ്ഥയാണ്. എപ്പോഴാണ് എങ്ങനെയാണ് എനിക്കാണോ നിനക്കാണോ എന്താണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിതെല്ലാം പഠിച്ചു വെച്ചിരിക്കണം. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല, അവർ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്ന കുട്ടികളാണ്. ഡേയ്, നമ്മളുടെ കാലത്തൊക്കെ അന്ന് സ്ത്രീകൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, വീട്ടിൽ ഉള്ള ജോലിയും എല്ലാം ചെയ്ത് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടണമെന്നായിരുന്നു. പക്ഷേ ആണുങ്ങൾ ജോലി ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കും എന്നാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല.
അന്ന് കുറെ ബന്ധുക്കളുണ്ടായിരുന്നല്ലേ, ഭാര്യ ജോലിക്ക് പോയാൽ വല്ലവരുടെയും പോവും എന്നുള്ള ചിന്താഗതിയുള്ള കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു അന്ന്. എന്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ എന്നെ ജോലിക്ക് വിട്ടാലേ ഞാൻ വല്ലവരുടെയും പോവുമെന്നാ പറഞ്ഞ. ഇക്കടെ ബന്ധുക്കൾ തന്നെയല്ലേ പറഞ്ഞത്. അന്നേ എനിക്ക് എന്റെ മനസ്സ് മടുത്തിയതാ. അങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീകളായിരുന്നു. അതൊക്കെ കൊണ്ട് ഞാനും അങ്ങ് ഒതുങ്ങിക്കൂടി. പക്ഷെ അന്നേയൊക്കെ ആയിരുന്നെങ്കിൽ എനിക്കൊരു ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ശരിയായിരുന്നു. പക്ഷേ അന്ന് ഞാൻ നിന്നെ ജോലിക്ക് വിടുകയും പുറത്തോട്ട് കടലിലോട്ടൊക്കെ വിടണമായിരുന്നു.
ഇനി ഞാൻ എല്ലാം ഞാൻ ഞാൻ ശ്രമിക്കേക്കാം. ജോലിയെന്ന് പറഞ്ഞാൽ എനിക്കിനി പുറത്തോട്ട് പോവുക പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. എങ്കിലും ഞാൻ ശ്രമിക്കാം.
എനിക്കിപ്പോൾ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇതൊക്കെ പറയുന്നത്.
അപ്പം തെറ്റിദ്ധരിച്ചതാക്കാം, കുഴപ്പമില്ല. ഇപ്പൊ പറഞ്ഞല്ല, എന്നോട് മനസ്സിലായി എനിക്ക്. ഞാനും ശ്രമിക്കേക്കാം. പക്ഷെ ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വീട്ടിലേക്ക് കാര്യങ്ങളെല്ലാം ഞാനും കൂടെ ചെയ്യാം.
നീ ചെയ്യണം. കാര്യം സ്ത്രീകൾ
ജോലിയൊക്കെ പയ്യെ ഞാൻ ചെയ്യാം. അത് നമുക്ക് പയ്യെ കണ്ടെത്താം. ചെറിയ
സ്ത്രീകൾ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട ആൾക്കാരല്ല.
എന്നെ കൊണ്ട് പറ്റുന്ന എനിക്കൊരു അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാനുള്ള കാര്യം ചെയ്തു തന്നാൽ മതി. ഉം.
ഞാൻ ചെയ്തുതരാം.
അതൊക്കെ ആകുമ്പോ എനിക്ക് പറ്റും. ഉം.
ഉം.
അപ്പൊ എനിക്കൊരു വരുമാന മാർഗവും ആവുമല്ലേ.
ഉം.
നമുക്ക് ചെറിയൊരു ചെറിയൊരു ഷോപ്പ് കണക്കൊക്കെ തുടങ്ങാം. അതാകുമ്പോ എനിക്ക് പക്ഷെ പുറത്തൊക്കെ പോയി ചെയ്യാൻ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ എൻ്റെ പോയി. അതുകൊണ്ടാണ്.
അതെ അതെ, സംശയമെല്ലാം മാറിയല്ലേ?
ഉം.
ഇനി സംശയിക്കരുത്.
ഇല്ല, ഒരിക്കലും ഇല്ല.